നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് for to k ന്യൂസിലേക്ക് സ്വാഗതം. അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് പണിതുയർത്തിയ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. രാജ്യത്ത് വളരെ വലിയ വിവാദമായി മാറിയ ഒരു സംഭവം തന്നെയാണിത്. ബാബറി മസ്ജിദ് തകർത്തെടുത്ത് ഈ രാമക്ഷേത്രം പണിതു എന്നതിനാൽ തന്നെ ഇത് മുൻപേ തന്നെ വളരെ വലിയ വിവാദമായി മാറിയിരുന്നു. മാത്രമല്ല, ഈ രാമക്ഷേത്രം ഇപ്പോൾ മുഴുവൻ പണിയും പൂർത്തിയാകാതെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ബി ജെ പി ഉപയോഗിക്കുന്നതാണ് ഇതിനെ ഇപ്പോൾ മറ്റൊരു വിവാദമാക്കി മാറ്റി നിർത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ വലിയൊരു വിശ്വാസി സമൂഹവും അതുപോലെ തന്നെ പ്രതിപക്ഷവുമെല്ലാം ഈ ചടങ്ങ് ഇപ്പോൾ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇതിനെ ഒരു രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സംഘപരിവാർ ഉപയോഗിക്കുന്നു എന്നത് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കുള്ള പ്രചാരണ ആയുധമാക്കി അവർ രാമക്ഷേത്രത്തിലെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ മാറ്റുകയാണ്. രാമക്ഷേത്രത്തിന്റെ പണി ഇതുവരെ മുഴുവനായിട്ടില്ല. അതിനു മുമ്പ് ബി ജെ പി ഇത് കൊണ്ടുപിടിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് തന്ത്രിമാർ അല്ലെങ്കിൽ മഹാപൂജാരിമാർ ചെയ്യേണ്ട ആ ചടങ്ങ് ചെയ്യുന്നത് തന്നെ. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രമാണ് എന്നത്. എന്തായാലും ഈ സംഘപരിവാർ നടത്തുന്ന അവരുടെ രാഷ്ട്രീയ അജണ്ടയായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടിയുള്ള അവരുടെ മുഖ്യ രാഷ്ട്രീയ ആയുധമായ രാമക്ഷേത്ര ഉദ്ഘാടനം അവർ നടത്തുമ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന നിരവധി ആളുകളുണ്ട്, അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. പ്രതിപക്ഷവും അതുപോലെ തന്നെ യഥാർത്ഥ വിശ്വാസി സമൂഹവുമൊക്കെ അതിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ ഈ സംഘപരിവാറിൻ്റെ അച്ചാരം പേറുന്നവർ അതിനെ അംഗീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത്തരത്തിൽപ്പെട്ട ആളുകളാണ് ഈ കാസ ക്രിസംഗികൾ എന്ന് നാം വിളിക്കുന്ന ആളുകളൊക്കെ. സംഘപരിവാറിൻ്റെ അച്ചാരം വാങ്ങിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണം കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് അവർക്ക് പിന്തുണ നൽകുന്ന കൂട്ടരാണ് അവർ. അവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നോക്കുക, ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ സംഘപരിവാറുകാർ അതിക്രമിച്ച് കയറി ആ പള്ളിയുടെ മുകളിൽ അവർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കാവി കുരിശ് നാട്ടുകയാണ്. മധ്യപ്രദേശിൽ നടന്ന സംഭവം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ വ്യാപിക്കുന്നത്. ഇന്നലെ നടന്ന സംഭവം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്നലെയല്ല, ഇത് കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന സംഭവമാണെങ്കിലും ഈ സംഭവം യാഥാർത്ഥ്യമാണ്. രാമക്ഷേത്ര പ്രതിഷ്ഠ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയത്ത് ക്രൈസ്തവ ഭവനങ്ങളിൽ ദീപം തെളിയിക്കണമെന്നാണ് കാസയുടെ ആഹ്വാനം. അതായത് ഈ ക്രിസ്ത്യൻകളുടെ സംഘടനയായ കാസയുടെ ആഹ്വാനം. നിങ്ങൾ ശരിക്ക് കാണേണ്ടതാണ് ഈ വീഡിയോ. സംഘപരിവാർ ഈ രാജ്യത്തെ ഭാവിയിലേക്ക് എങ്ങനെയാണ് നയിക്കുന്നത് എന്നതിന് ഇതിൽ കൂടുതൽ മറ്റ് ഒരു ഉദാഹരണവും വേണ്ട. എന്തായാലും ഈ രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിക്കുവാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ ഇതോടുകൂടി അവർ തുടങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഈ സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന ക്രിസ്ത്യൻകളടക്കമുള്ള ആളുകൾക്ക് ഈ സംഘപരിവാറിൻ്റെ കയ്യിൽ നിന്നും തിരിച്ചടി കിട്ടുന്ന കാലം എത്രയും പെട്ടെന്ന് ആഗമമാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സംഘപരിവാർ എന്ന് പറയുന്നത് അതാണ്. അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം പോലുമല്ല. കാരണം സവർണ ഹിന്ദുത്വ രാഷ്ട്രീയമാണ് അവരുടെ രാഷ്ട്രീയം. അതിൽ മതന്യൂനപക്ഷങ്ങൾക്ക് പ്രാധാന്യമില്ല, എന്തിന് ഹൈന്ദവരായ ദളിതർക്ക് പോലും പ്രാധാന്യമില്ല എന്നതാണ് സത്യം.